തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനെ ഇന്ന് കണ്ടപ്പോൾ ചോദിച്ചു, വിഴിഞ്ഞം തുറമുഖത്ത് എന്നാണ് കപ്പലെത്തുക? അദ്ദേഹം പറഞ്ഞു, ഈ മാസം പതിനൊന്നിന് കപ്പൽ എത്തുമെന്ന്. ട്രയൽ റൺ പന്ത്രണ്ടിന് നടത്തും. ഈ വർഷം തന്നെ കമ്മീഷനിങ്ങും നടത്തും. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കണ്ടെയ്നർ ഉള്ള കപ്പലാണ് വരുന്നത്. അഭിമാനകരമായ മുഹൂർത്തമാണ് ഇത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഒപ്പം തുറമുഖത്തിനാവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ പൂർണ്ണമായി എന്നും റെയിൽ കണക്ടിവിറ്റിയും റിംഗ് റോഡും സജ്ജമാക്കുമെന്നും വി എൻ വാസവൻ അറിയിച്ചു.
പതിനൊന്നാം തീയതിയോടുകൂടി ഷിപ്പ് എത്തിച്ചേരും. പന്ത്രണ്ടാം തീയതി ട്രയൽ റൺ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടും. ജൂൺ മാസം അല്ലെങ്കിൽ ജൂലൈ മാസം ആദ്യം ട്രയൽ റൺ നടക്കും എന്ന നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടും. നമുക്ക് എത്തിച്ചേരുന്ന ഷിപ്പിൽ നിന്ന് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കണ്ടെയ്നറാണ് വരുന്നത്. ഇവിടെ ഇറക്കാൻ തക്ക രൂപത്തിൽ നമ്മുടെ പോർട്ട് സജ്ജമായി. നമ്മുടെ പോർട്ട് കസ്റ്റംസ് പോർട്ടായി അംഗീകരിച്ച് ക്ലിയറൻസ് കിട്ടിയിരിക്കുന്നു. മാരിടൈം ബോർഡിന്റെ കീഴിൽ തന്നെ പതിനേഴോളം പോർട്ടുണ്ട്. വിഴിഞ്ഞവും കൊല്ലവും ബേപ്പൂരും അഴീക്കലുമെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കൂടുതൽ ചരക്ക് ഗതാഗതത്തിലേക്ക് കടന്നു വരാൻ കഴിയുന്ന സാഹചര്യം കൂടി ഇതിനോടൊപ്പം സംജാതമാകും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഭാവിയിൽ ഇതിനാവശ്യമായി വരുന്ന റെയിൽവേ കണക്ടിവിറ്റിയും അതോടൊപ്പം തന്നെ റിംഗ് റോഡും ഇത് രണ്ടും സംബന്ധിച്ച ഐഡിയ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു.